ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോഴിക്കോടൻ ഹൽവ, അല്ലെങ്കിൽ നല്ല അടിപൊളി തലശ്ശേരി ദം ബിരിയാണി. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്കറിയോ, വയനാട്ടിൽ ഒരുപാട് തനി നാടൻ പലഹാരങ്ങളുണ്ട്. അപ്പം ഇന്ന് നമുക്ക് വയനാട്ടുകാരുടെ ഒരു പലഹാരം ഉണ്ടാക്കി നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയ സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. ആയിട്ട് നമുക്ക് വേണ്ടിയ അരിയാണ്. നമ്മൾ സാധാ അരിയില്ലേ, ചോറുണ്ടാക്കണ അരി, അത് ഇതൊരു രണ്ട് സേറുണ്ടാവും. രണ്ട് സേറ് എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ കേട്ടോ. നമ്മൾ സാധാ പുഴുങ്ങലരി എന്നൊക്കെ പറയൂലേ, അതന്നെയാണ് സാധനം. കണ്ടില്ലേ, ഇതൊരു രണ്ട് കിലോ. നമ്മൾ കുറച്ച് തോനെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് രണ്ട് കിലോ. എത്രയാണോ നമ്മൾ അളവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമ്മൾ അതിലേക്ക് മധുരത്തിന് എടുക്കുന്നത് ശർക്കരയാണ്. ഇത് രണ്ട് കിലോ ഉണ്ട് ശർക്കര. ഇവിടെ ഇതാട്ടോ നമ്മൾ ശർക്കര ഇല്ലേ, ഇപ്പം നമ്മളിവിടെ രണ്ട് കിലോ രണ്ട് കിലോ വെല്ലം എടുത്തത് കൊണ്ടാണ് നമ്മൾ രണ്ട് കിലോ അരി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഫ്ലേവേഴ്സിന് ഇതാ ഏലം, പിന്നെ ചെറിയ ജീരകം എന്നൊക്കെ പറയൂലേ കേട്ടോ. ഇത് നമ്മളത് നോർമലി പായസത്തിലൊക്കെ ഇടുന്ന ജീരകമില്ലേ, ആ ജീരകം. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം കേട്ടോ. അതൊക്കെ കണ്ടോ, ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതാണ് കേട്ടോ, ഈ പാത്രത്തിലാണ് നമ്മൾ സാധനം ഉണ്ടാക്കുക. ഇതിന് പറയും പിഞ്ഞാണം. അപ്പോൾ ഈ ഈ കടിൻ്റെ പേര് പിഞ്ചാനത്തപ്പം. കണ്ടില്ലേ, ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി നോക്കാം. അരി ഇനി നമുക്ക് കഴുകിയിട്ട് നന്നായിട്ട് കഴുകണം. നമ്മൾ ഫുഡിന് നമ്മൾ ചോറിനൊക്കെ കഴുകൂലേ, അതുപോലെ കഴുകി ഉണക്കണം. കഴുകിയിട്ട് നമ്മളിതുപോലെ ഒരു തുണിയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ പോക്കിയെടുക്കണം കേട്ടോ. വെള്ളം പോക്കിയെടുത്തിട്ടുള്ള അരിയാണിത്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ വെള്ളം അങ്ങനെ പോയിക്കോളും. നല്ല ക്ലീനാക്കി എടുക്കണം കേട്ടോ. നമ്മളിനി ഇത് കഴുകുമൊന്നുമില്ലല്ലോ, അപ്പോൾ നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. നമ്മളിവിടെ അങ്ങനെ ഉണ്ടരി, ജയ അരി എന്നൊക്കെ പറയും, അതാണ് എടുത്തത്. നിങ്ങൾക്ക് റേഷൻ അരി ആണെങ്കിൽ അതായാലും മതി കേട്ടോ. അരി ഏതെടുക്കണം എന്നൊക്കെ ഉള്ളത് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ പച്ചരി ഒന്നും എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് ഈ അരി നന്നായിട്ട് വറുത്തെടുക്കണം. അതായത് ഇങ്ങനെ നല്ല അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് വറുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പണിയാണ് ഈ അരി വറുക്കൽ. പക്ഷേ ബാക്കിയുള്ളതൊക്കെ ഈസി കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ അരി റോസ്റ്റായിട്ട് വരണം. ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും, ടിക് ടിക് എന്നുള്ള ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. പിന്നെ അതിങ്ങനെ കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ നന്നായിട്ടൊരു റോസ്റ്റായിട്ടുള്ള ഒരു ബ്രൗണിഷ് കളറായിട്ട് മാറും. ഇപ്പോൾ ഒരു യെല്ലോ ആണല്ലോ, അത് നന്നായിട്ടുള്ള ഒരു ബ്രൗൺ കളറായിട്ടാവുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ പൊട്ടുന്നത് കേൾക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ടാവും കേട്ടോ അരി. അങ്ങനെ ആവുന്നത് വരെ വെക്കണം. പിന്നെ അധികം എന്താ പറയുക, കരിയാതെ സൂക്ഷിക്കും വേണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കും വേണം കേട്ടോ. എനിക്ക് മെയിനായിട്ട് അറിയില്ല, പിന്നെ ഉമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഞാനും ഉണ്ടാക്കുന്നതെന്ന് മാത്രം. അപ്പം അത് അരി കൂടുതലാന്ന് പറഞ്ഞപ്പം കുറച്ച് അരി എടുക്കുകയാണ്. ഒരുപാട് ഒരുപാടായിട്ടാവുമ്പോൾ അടിയിൽ കരിഞ്ഞു പോവുമല്ലോ, എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ എത്തായിട്ട് കുറച്ച് അരി കുറച്ച് അരി ഇട്ടിട്ട് എടുക്കുമ്പോഴാണ് നല്ലത് എന്ന് പറഞ്ഞത്. അരി വറുത്ത് നമ്മൾ മാറ്റി വെച്ചതാട്ടോ. അരിൻ്റെ രൂപം കണ്ടില്ലേ, അങ്ങനെ ആവണം, കരിയാൻ പാടില്ല, കളർ അധികം അങ്ങോട്ട് ചേഞ്ച് ആവാനും പാടില്ല. ഈ ഒരു വിധമാകുമ്പോൾ നമ്മളത് മാറ്റി വെക്കണം. അപ്പം ഞാനും ചെയ്യുന്നുണ്ട്. നല്ല കട്ടിയുള്ള ടൈപ്പ് പാത്രം തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും അടി പിടിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്.
കേൾക്കാണ്ടിരിക്കാൻ പറ്റൂല.
പിന്നെ ഇത് ഗ്യാസുമ്മ വെച്ചിട്ടും ചെയ്യാൻ നിന്ന് നമ്മൾ അടുപ്പിൽ നല്ല തീയുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം. കുറച്ച് കുറച്ചാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ച് ആ രണ്ട് കിലോ അരി ഇതുപോലെ വറുത്തെടുക്കണം. രണ്ട് കിലോ വേണമെന്നൊന്നുമില്ല, നമുക്ക് അളവിനനുസരിച്ചിട്ട് കുറച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. നമ്മളിവിടെ കൂടുതൽ വേണ്ടിയതുകൊണ്ടാണ് അത്രയ്ക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി വെച്ച് ഒരുപാട് നാൾ കേടുകൂടാതെ നിൽക്കും, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. കരിയാതെ കളർ അധികം മാറാതെ നമ്മൾ ഇതാക്കിയെടുക്കണം. അപ്പം നമ്മൾ ഈ രണ്ട് കിലോ അരിയും വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, കൈ തട്ടിയാലൊക്കെ നല്ല പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ട് കൈകാര്യം ചെയ്യുക. അപ്പം നമ്മൾ വറ അപ്പം ഇതാ നമ്മൾ വറുത്ത് വെച്ച അരി ചൂടൊക്കെ പോയിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കഴിക്കാൻ നല്ല രസമാണ് ഈ ഒരു സ്റ്റേജിലൊക്കെ. ഇനി ഇത് പൊടിക്കണം. മിക്സിയിൽ പൊടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ മിക്സിയിൽ പൊടിക്കുക. പക്ഷെ നമ്മളിവിടെ ഒരു കവറിലാക്കിയിട്ട് ഇവിടുന്ന് ഉപ്പ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കുക ചെയ്യുന്നത്. കാരണം ഇത്ര തോനുണ്ടല്ലോ, അപ്പം നമ്മൾക്ക് മിക്സിയിൽ പൊടിപ്പിച്ചെടുക്കൽ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കുറച്ചുണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊക്കെ പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ മില്ലിൽ കൊണ്ടുപോയിട്ടോ നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറായിട്ട് വേണം കേട്ടോ കിട്ടാൻ. പിന്നെ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇത് ശർക്കര ഇങ്ങനെ ചിരണ്ടി ചെറുതാക്കിയത് പൊടിച്ചെടുക്കുക. നമ്മളിങ്ങനെ കത്തി ഉപയോഗിച്ചിട്ട് കണ്ടില്ലേ ഇങ്ങനെയാണിത് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ ചെറുതാക്കി എടുക്കണം. അങ്ങനെ നമുക്ക് നിറച്ചും ആക്കണം. ഒന്നിൽ നമ്മൾ ഈ പൊടിപ്പിച്ച് കൊണ്ടുവന്ന പൊടി കണ്ടോ, ഈ പൊടി ഇടണം. പിന്നെ മറ്റേതിൽ നമ്മൾ ശർക്കര ഇടുന്നുണ്ട്. ശർക്കര ഇതാ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കത്തി വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിൽ കട്ട കൊടുക്കാൻ പാടില്ല, അതിനെ കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാവും. ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കുക കേട്ടോ വേണ്ടേ. പിന്നെ സജീവമായിട്ട് തിന്ന് സഹായിക്കാൻ എൻ്റെ സോയമോളും ഉണ്ട്. അവൾക്ക് ഇങ്ങനെ ശർക്കര പൊതുവേ മക്കൾക്ക് ഇഷ്ടമായിരിക്കുമല്ലോ മധുരം ഉള്ളതുകൊണ്ട്. അപ്പോൾ അവൾ നന്നായിട്ട് തിന്ന് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേറൊരു ഐഡിയ കണ്ടെത്തി, ഇങ്ങനെ ചിരണ്ടി ഇന്ന് തീരൂല. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഇങ്ങനെ വെച്ച് കുത്തിയാൽ മതി പൊട്ടന്മാരെ, അപ്പോൾ പെട്ടെന്നാവുന്നു. ഞങ്ങൾ ഇത്രയും കാലം ഞാനിത് ഹെൽപ്പ് ചെയ്ത് കൊടുത്തേക്ക്, ഇതിൻ്റെ കറക്റ്റ് പ്രോസസ്സ് എനിക്കറിയില്ലെങ്കിലും ഇങ്ങനെ ചിരണ്ടിയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. പക്ഷെ ഉപ്പ പറഞ്ഞന്ന് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഉപ്പ പറഞ്ഞന്ന് ഇങ്ങനെ കുത്തിയാൽ മതി, അപ്പോൾ പെട്ടെന്നാവുമെന്ന്. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇനി നിങ്ങളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ കുത്തിയാൽ മതി കേട്ടോ. വെറുതെ ചിരണ്ടി കൈ മുറിഞ്ഞ് കഷ്ടപ്പെടുന്നു വേണ്ട. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു ഇങ്ങനെ അമർത്തുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട്. അതാട്ടോ അപ്പോൾ ബെറ്റർ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. രണ്ട് കിലോ വെല്ലൊക്കെ അങ്ങനെ ചിരണ്ടിയാക്കുന്ന സമയത്തിനേക്കാളും എത്രയോ പെട്ടെന്നാവുന്നുണ്ട്. രണ്ട് കുത്ത് കുത്തുമ്പോത്തിനും അത് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചെറിയ ഇഞ്ചിയൊക്കെ കുത്തുന്നുണ്ടാവില്ലേ, അത് വെച്ച് കുത്തിയാലും മതി. നമ്മൾ അരി വറുത്ത് വെച്ചിരുന്നില്ലേ, അത് പൊടിച്ചുകൊണ്ടാന്നതാട്ടോ. നല്ല ഫൈൻ പൗഡറായിട്ട് മാറ്റി വെച്ച് നമ്മൾ ഈ ചിരണ്ടി അല്ല കുത്തി വെച്ച ശർക്കരയിലേക്ക് ഈ പൊടി ഇടണം. നമ്മൾ ആ ചിരണ്ടി വെച്ച ശർക്കരയിലേക്ക് ഈ മുഴുവൻ പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ശർക്കരയും പൊടിയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടിയും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കും കൂടി വേണം കേട്ടോ. പൊടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സായി കിട്ടും പൊടിയും ശർക്കരയും കൂടി. കഴുകി ഉണക്കി വെച്ച ജാറെടുക്കണം, നനഞ്ഞ ജാറെടുക്കാൻ പാടില്ല. അങ്ങനത്തെ ജാറിലേക്ക് നമ്മൾ ഈ പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് സെക്കൻഡ് മിക്സിയിലിട്ടാൽ തന്നെ നന്നായിട്ട് മിക്സായി കിട്ടും. ഈ ശർക്കരയും പൊടിയും നന്നായിട്ട് ഒന്നായി മാറണം കേട്ടോ. അപ്പം നമുക്കിനി ഇത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. പൊടിയും ശർക്കരയും നന്നായിട്ട് ഇങ്ങനെ ഒന്നായിട്ടുണ്ടാവും, ഒരു പൗഡർ പോലെ ആയിട്ടുണ്ടാവും, നല്ല ഫൈനായിട്ടുള്ള പൗഡറായിട്ടുണ്ടാവും. അതിനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇതുകൊണ്ടാണ് ഇനി നമ്മൾ ആ പലഹാരം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ് ഉമ്മ നോക്കിയത്. ഇങ്ങനെ പിടിച്ച് നോക്കുന്ന സമയത്ത് കട്ടാവണം, അങ്ങനെ കേട്ടോ വേണ്ടത്. അപ്പോൾ ദാ ഇങ്ങനെ പിടിക്കുന്ന പിടിച്ചമർത്തുന്ന സമയത്ത് നന്നായിട്ടത് കട്ടായിരിക്കണം. നല്ല ഫൈനായിട്ടുള്ള പൗഡറാണ്, അങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെയ്ത് വെച്ച ശർക്കരയും പൊടിയും കൂടി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ പൊടിയാക്കിയെടുക്കണം, നല്ല സോഫ്റ്റായിട്ടുള്ള പൊടിയാക്കി എടുക്കണം. ഇത് മൊത്തം നമുക്കിനി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട സാധനം ഇതിൽ ഫ്ലേവറിലേക്കുള്ള ഇതിൽ കുറച്ച് പൊടി ഇട്ടിട്ട് പിന്നെ നമ്മളുടെ ജീരകവും ഏലക്കായും നമ്മൾ നേരത്തെ കാണിച്ചിരുന്നില്ലായിരുന്നോ, ആ ജീരകവും ഏലക്കായും കൂടി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണം, ഏലക്കായൻ്റെ കുരു ഒന്നും ഇങ്ങനെ കടിക്കാൻ പാടില്ല. അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. നല്ല നൈസാക്കിയിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ പൊടിയില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാണ് കേട്ടോ നമ്മൾ പൊടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ശ്രദ്ധിക്കണം, അതിൽ ശർക്കരൻ്റെ കഷ്ണമൊന്നും ഉണ്ടാവാൻ പാടില്ല, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ശർക്കരൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ അത് ഉരുകി കഴിഞ്ഞാൽ നമ്മുടെ ആ അതുപോലെ ആയി കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും ജീരകവും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇനി ഈ പൊടി ഇങ്ങനെ മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ശർക്കര കഷ്ണം ഉണ്ടോയെന്നുള്ളത് നോക്കണം. പൊടിയാതെ പെട്ടതോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലായിരുന്നോ ചെറിയ പാത്രം, ഇതിന് പിഞ്ഞാണെന്ന് പറയും. ഇത് ഇങ്ങനെ ഉംറക്ക് പോയവർ കൊണ്ടുവന്നതാണ്.
പണ്ട് അവിടെ കാവ് കൊടുത്ത ഇങ്ങനത്തെ ഗ്ലാസ്സിലാണല്ലോ, ഇപ്പം അങ്ങനെയല്ല. അപ്പം ഇങ്ങനത്തെ പാത്രം ഇല്ലാത്തവർ ചെറിയ മക്കളെ ബേബി സെറ്റിലൊക്കെ ഉണ്ടാവില്ലേ ഗ്ലാസ്, അതെടുത്താലും മതി. ഇങ്ങനത്തെ പാത്രം ഇതേ മോഡൽ എന്തെങ്കിലും ഒന്ന് ചെറുതെടുത്താൽ മതി, അധികം വലുതാവണമെന്നില്ല. പിന്നെ അതിലേക്ക് നമുക്കൊരിത്തിരി നെയ്യ് തടവണം. നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് കറക്റ്റ് മൊത്തത്തിൽ തടവിയെടുക്കണം. കാരണം എന്താ വെച്ചാൽ അധികം ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനും നമുക്ക് തിരിച്ച് കിട്ടണമല്ലോ. പിന്നെ നമ്മൾ ഇതിലാണ് ചുട്ടെടുക്കുന്നത്. ചുട്ടെടുക്കുന്ന പാത്രത്തിൽ ഒരിത്തിരി നെയ്യ് തടവിയതാണ്. ഇനി ഈ പാത്രത്തിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നന്നായിട്ട് അമർത്തിയെടുക്കണം കേട്ടോ. നന്നായിട്ട് അമർത്താൻ പറഞ്ഞാൽ നല്ലോണം അമർത്തിയെടുക്കണം. എന്നിട്ടിങ്ങനെ കൊട്ടിക്കെടുക്കുമ്പോൾ ആ അപ്പത്തിൻ്റെ രൂപത്തിൽ അതിങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ കേട്ടോ ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്. നമുക്കിനി ഈ മാവ് മൊത്തം ഇതിലിങ്ങനെ നിറച്ചിട്ട് കണ്ടില്ലേ, ഇതിൽ നിറച്ചിട്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ കയ്യിലേക്ക് കൊട്ടി എടുക്കണം കേട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യലും കൂടിയായിട്ട് നടക്കുന്നില്ല. അപ്പം ഞാനിതിങ്ങനെ നിറച്ച് കൊടുക്കാം. ഞാൻ കൊട്ടിയിട്ടാണെങ്കിലും ഇതിങ്ങോട്ട് വരുന്നുമില്ല. പക്ഷെ അമ്മ പെട്ടെന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കൊട്ടൽ അതിൻ്റെ ഇടയിൽ എൻ്റെ സോയ വന്ന് കൈയിടുന്നതാണ്. രണ്ട് കൊട്ടലും ആക്കുമ്പോഴത്തേനും അതിങ്ങനെ വരുന്നുണ്ട്. ഞാനിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുത്ത് കൊട്ടിയിട്ട് കിട്ടുന്നില്ല. പക്ഷെ അമ്മ കണ്ടില്ലേ, ഒരു ഒരു കൊട്ടോ രണ്ട് കൊട്ടോ ആക്കുമ്പോഴത്തേനും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ പൊടി മുഴുവനും ഇതുപോലെ നിറച്ചിട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, മക്കളെ കിച്ചൺ സെറ്റിലുള്ള ചെറിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുപോലത്തെ ചെറിയ പാത്രത്തിൽ ഇങ്ങനെ അമർത്തി വെച്ചാൽ മതി. നന്നായിട്ട് അമരണം കേട്ടോ, അല്ലെങ്കിൽ ഈ സാധനം പൊടിഞ്ഞു പോകും. പിന്നെ അധികം വെച്ച് അമർത്തിയാൽ ഇതുപോലെ കിട്ടാണ്ട് പോകും. അപ്പം അതിൻ്റെ ഒരു മീഡിയം സൈസ് നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. ചില ടൈമിൽ അങ്ങനെയാണ്, നമ്മൾ പെട്ടെന്നൊന്നും കിട്ടൂല. കുറച്ചൊരു കഷ്ടപ്പാടുണ്ട് ഇതൊന്ന് എടു പുറത്തേക്ക് എടുക്കുന്നത്. പിന്നെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പാത്രത്തിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ചുട്ട പോലെ ഇങ്ങനെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നല്ലൊരു അടികട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക. നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. നമുക്കിവിടെ ഒരുപാട് പൊടി ഉള്ളതുകൊണ്ടാണ് ഒരുപാട് ടൈം എടുക്കുന്നത്. നിങ്ങൾ കുറച്ചാക്കുകയാണെങ്കിൽ കുറച്ച് സമയം എടുക്കുള്ളൂ. പിന്നെ പാത്രം അധികം വലുതാവുകയൊന്നും ചെയ്യരുത്, പിന്നെ കൊട്ടിയിട്ട് കിട്ടിയില്ല അങ്ങനെയുള്ള പ്രശ്നമാവും. അപ്പോൾ ഒരു മിതമായിട്ടുള്ള പാത്രം എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ ചെയ്തിട്ട് ഒരു വിധം ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നമുക്കിത് ചുട്ട പോലെ ആക്കിയെടുക്കണം, ചുട്ടെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തീ നമുക്ക് റെഡിയാക്കാം. അപ്പം ഈ ചുള്ളിക്കൊമ്പുകളൊക്കെ കണ്ടില്ലേ, ഈ ചുള്ളിക്കൊമ്പുകളൊക്കെ നന്നായിട്ട് പൊടിച്ചിട്ട് ചെറുതാക്കി എടുക്കണം. എന്നിട്ട് ഇതിന് നമുക്ക് തീയിടണം. മുകളിലും ചെറിയ തീ വേണം, താഴെയും തീ വേണം. എന്നിട്ട് രണ്ട് തീയും കൂടി ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് സെറ്റായി മാറണം കേട്ടോ. അങ്ങനെയാണ് വേണ്ടത്. ഇതിന്ന് നമ്മൾ തീ താഴത്തുനിന്ന് കനലെടുക്കുകയാണ്. താഴത്തുനിന്ന് കനലെടുത്തിട്ട് ഈ വിറകിലിട്ട് കഴിഞ്ഞാൽ അത് ചൂടായി കിട്ടുമല്ലോ. അങ്ങനെ കേട്ടോ വേണ്ടത്. ഗ്യാസുമെന്നാണെങ്കിലും നമ്മളിങ്ങനെ താഴെ ഗ്യാസ് കൊടുത്തിട്ട് മുകളിൽ ഇതുപോലെ വിറകോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള ചൂട് കൊടുക്കണം. രണ്ട് സൈഡിൽ നിന്നും നേരെ ചൂട് കിട്ടണം. നേരെയതല്ല, ഒരു അത്യാവശ്യം രൂപത്തിലുള്ള ചൂട് കിട്ടണം. അപ്പോഴാണ് ഇത് നന്നായിട്ട് സെറ്റാവുക.
നമുക്കിത് ഒരുപാട് കാലം കേട് കൂടാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് കറക്റ്റ് സെറ്റാക്കുന്ന വേണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇതിൽ ശർക്കരൻ്റെ കട്ട ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കുടുങ്ങാൻ പാടില്ല എന്ന്. നമ്മൾ ഈ ചുടുന്ന സമയത്താണെങ്കിൽ അത് അലിഞ്ഞു പോവും. ആ ചൂട് തട്ടിയിട്ട് ശർക്കര അലിഞ്ഞിട്ട് നമുക്കിത് നല്ല രൂപത്തിൽ കിട്ടൂല. പിന്നെ ഇതിൽ അധികം ചൂടാവാതെ നോക്കണം, ഓവർ തീയായി പോവുകയും ചെയ്യരുത്. നമ്മളിതാ പാത്രം ഒരു പാത്രം നിറഞ്ഞ് രണ്ടാമത്തെ പാത്രമാക്കി തുടങ്ങി. അപ്പം നമുക്ക് ആദ്യത്തെ പാത്രത്തിലുള്ളത് നമുക്കെന്ത് ചെയ്യാം, ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ദാ എൻ്റെ ഉപ്പൊക്കെ ഇങ്ങനെ സജീവമായി ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പ പെട്ടെന്ന് പെട്ടെന്നാക്കും. ഞങ്ങൾ കൊട്ടി നിൽക്കുന്ന നേരം കൊണ്ട് ഉപ്പ എടുക്കുന്നതും കാണാം ആക്കുന്നതും കാണാം. അപ്പം നമുക്കിനി ഇതാ ചുട്ട് തുടങ്ങുക. തീ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ചുടുന്ന പ്രക്രിയയിലേക്കാം. അടുപ്പിൽ തീ സെറ്റാക്കിയിട്ട് നമ്മളിത് അടുപ്പിൻ്റെ മുകളിൽ ഈ സാധനം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് മൂടാം. മൂടിയിട്ട് ഈ മുകളിലുള്ള തീയും കൂടി ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. വല്ലാണ്ട് തീയായി പോരുത്, ഒരു മിതമായ രൂപത്തിലൊന്ന് രണ്ട് സൈഡും കത്തിച്ചെടുക്കാം. പിന്നല്ലേ ഇതിൻ്റെ ഈ പൊടിയില്ലേ, നമ്മളാക്കി വെച്ച ഈ പൊടി ഇതാ, ഇത് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ്, നല്ലൊരു മധുരമായിരിക്കും നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ അണ്ണാക്കിലിങ്ങനെ ഒട്ടുട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. പക്ഷെ സാധനം നല്ല രസമുണ്ട് ഇങ്ങനെ തിന്നാൻ. പിന്നെ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തീ ഇട്ടിട്ടുണ്ട്. ഇത്ര തീ വേണ്ട, തീയില്ലാതെ ഒന്ന് ജസ്റ്റ് തീയാക്കിയിട്ട് ആ തീ കെടുത്തിയിട്ട് അതിൻ്റെ കനലാട്ടോ വേണ്ടത്. ഈ ഒരു ലെവലിൽ മതി. നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊള്ളി ഒടിച്ചിട്ടെടുക്കണം. അപ്പം നമ്മളത് ഇതാ നന്നായി ചുട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിൻ്റെ മോൾ ഭാഗം കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായത്, അതുപോലെ തന്നെ അടിഭാഗവും കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും. അങ്ങനെ ആട്ടോ ഇതിൻ്റെ വേണ്ടത്. ഇതിൻ്റെ കറക്റ്റ് പാകമാണിത്. കുറച്ചും കൂടി നേരം വെക്കുകയാണെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു ടൈം അത്ര മതി ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയി കിട്ടാൻ വേണ്ടി. ഇതാ അപ്പം നമ്മൾ നെക്സ്റ്റ് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഇത് നമ്മുടെ സെക്കൻഡ് റൗണ്ടിലേക്കുള്ളതാണ്. അപ്പം അതിന് മുകളിൽ വെക്കാനുള്ള തീയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അധികം തീയായി കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ ചുട്ടെടുത്ത സാധനം ഇങ്ങനെ നമുക്ക് ഫുള്ളും ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. തീ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും ശ്രദ്ധിക്കണം. അതിന്ന് തിരിച്ചെടുക്കുമ്പോഴും നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇതുപോലെ പതിയെ പതിയെ വേണം കേട്ടോ എടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് പിന്നെ എടുത്താൽ മതി. ഇതിന്ന് ആ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമുക്കിങ്ങനെ മൊത്തമായിട്ട് എടുക്കാം. ഇത് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് കൈ ഇടരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തണിഞ്ഞതിന് ശേഷം മാത്രം തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ഫുള്ളായിട്ടും ചെയ്തെടുക്കാം. ഒരു പാത്രം നിറച്ച് നമ്മളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ രൂപം ഉണ്ടാക്കുക. ഈ പിഞ്ഞാണത്തിൻ്റെ സ്റ്റൈലായിരിക്കും ഇത് ഉണ്ടാവുക കാണാൻ. അതുകൊണ്ടാണ് ഇതിന് പിഞ്ചാനത്തപ്പം എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് തണഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ കവറുകളിലേക്കും പാത്രത്തിലേക്കൊക്കെ ആക്കാം.
ഗൈസ്, നമ്മൾ സാധനം സെറ്റ് ആയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് ഈ ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ ഈ കൊളസ്ട്രോള് ഡയറ്റ് നോക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ, കാരണം എണ്ണ ഇല്ല, ഓയിൽ ഐറ്റംസ് ഒന്നും വരുന്നില്ല, മുട്ട വരുന്നില്ല, മൈദ വരുന്നില്ല. സോ നമുക്ക് ഡയറ്റിലൊക്കെ കൂട്ടാൻ പറ്റിയൊരു സാധനം. നമുക്കിത് കഴിച്ചു നോക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. നല്ല മൊഞ്ചായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഹാർഡായിട്ടുണ്ട്, ഒരുപാട് ഷെൽഫ് ലൈഫ് ഉണ്ട്. അതായത് ഒരു സിക്സ് മന്തൊക്കെ എന്തായാലും ഷെൽഫ് ലൈഫ് ഉണ്ട് കേട്ടോ.
നമുക്കിതിന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധനം കുറച്ച് ഹാർഡാണ്, താഴെ ഭയങ്കര ഹാർഡാണ്. കാരണം നമ്മളിത് ചുട്ട പോലെ ആക്കിയെടുത്തല്ലോ. ഈ ഭാഗം കഴിച്ചു നോക്കാം. ഒരു മല്ലുപിടുത്തത്തിന് ശേഷം പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ഹാർഡാണ്. നമ്മൾ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ രസമാണ്. ചായയിൽ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ചായയിൽ ഇതിട്ട് വെച്ചിട്ട് കുറച്ച് തണുത്തിട്ട് കോരി തിന്നും. ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ. ഇതിവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പലഹാരം. ഇനി ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് വയനാടൻ പലഹാരങ്ങളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.